40 മിനിറ്റ്, 40 മിനിറ്റ് മാത്രം. ഇതിനിടയിൽ എല്ലാം തകിടം മറിഞ്ഞു. ഇതോടെ ഷിൻഡെ മോദിക്ക് മുൻപിൽ അടിയറവ് പറഞ്ഞ് മാപ്പു പറയുന്ന തരത്തിലേക്ക് വരെ എത്തി കാര്യങ്ങൾ. അത് മാത്രവുമല്ല, മുഖ്യമന്ത്രി കസേര വേണ്ട എന്ന് ഉറപ്പിച്ചാവർത്തിച്ച് പറയുകയും ചെയ്തു. അതായത് മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി NDA സഖ്യകക്ഷികളായ BJPക്കും ശിവസേനയ്ക്കും ഇടയും രൂപപ്പെട്ട തർക്കം മോദി അടിച്ചമർത്തി എന്ന് തന്നെ പറയാം. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി സ്ഥാനം സംബന്ധിച്ച തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എടുക്കാമെന്നാണ് ശിവസേന നേതാവ് ഏകനാഥ് ഷിൻഡെ വ്യക്തമാക്കി പറയുന്നത്. ഞാനൊരു തടസ്സമാകില്ലെന്ന് പ്രധാനമന്ത്രി മോദിയോട് പറയുന്നു. അദ്ദേഹം എന്ത് തീരുമാനിച്ചാലും ഞങ്ങളത് അംഗീകരിക്കും. കൂടാതെ മുന്നണിയിലും പാർട്ടിയിലും ആരും അസ്വസ്ഥനല്ല, ഒരു സ്ഥാനത്തിനും അത്യാഗ്രഹമില്ലെന്നും കാവൽ മുഖ്യമന്ത്രി കൂടിയായ ഏകനാഥ് ഷിൻഡെ വ്യക്തമാക്കുകയാണ്. മഹായുതിയെ വൻ വിജയത്തിലേക്ക് നയിച്ചത് ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളാണെന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് ശിവസേന മുഖ്യമന്ത്രി പദത്തിനായുള്ള സമ്മർദ്ദം ശക്തമാക്കിയത്. തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നേടിയത് BJP ആണ് എന്നത് ശരിയാണെങ്കിലും ബീഹാറിലെ മാതൃക എന്തുകൊണ്ട് മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കിക്കൂടാ എന്നും ശിവസേന നേതാക്കൾ ചോദിക്കുന്നുണ്ട്. ബീഹാറിൽ BJPയേക്കാൾ വളരെയേറെ സീറ്റുകൾ കുറവായ JDU നേതാവ് നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയതാണ് ഇവർ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ 40 മിനിറ്റിൽ മഹായുതി സഖ്യത്തിലെ ചില നേതാക്കൾ മുംബൈയിൽ നിന്ന് ഡൽഹിയിലെത്തി BJP ഹൈക്കമാൻഡുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയാണ് ഉണ്ടായത്. BJP നേതാവ് വിനോദ് താവ്ഡെയാണ് ഇവിടെ 40 മിനിറ്റോളം കൂടിക്കാഴ്ച നടത്തിയത്. മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. മറാത്ത അല്ലാത്ത ഒരാളെ മുഖ്യമന്ത്രിയാക്കിയാൽ അത് മറാത്ത സമുദായം എങ്ങനെ സ്വീകരിക്കുമെന്ന ആശങ്ക കൂടി കേന്ദ്ര നേതൃത്വത്തിന് ഇവിടെയുണ്ട്. ഫഡ്നാവിസ് മഹാരാഷ്ട്രക്കാർക്ക് സ്വീകാര്യനാണ്. ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയായി നിയമിച്ചാൽ മറാത്ത വോട്ടുകൾ എങ്ങനെ നിലനിർത്താനാകും എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഇപ്പോഴും കാവൽ മുഖ്യമന്ത്രിയായി തുടരുന്ന ഷിൻഡെ ഒരു മറാത്താക്കാരനുമാണ്. അത് കാരണം കൂടിയാണ് കഴിഞ്ഞ തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായതും. അതുകൊണ്ട് കൂടിയാണ് ഇത്തവണ ഷിൻഡെ ഒരിക്കൽ കൂടി തനിക്ക് മുഖ്യമന്ത്രിയാകാൻ സാധിക്കുമെന്ന് കണക്ക് കൂട്ടിയതും കാര്യങ്ങൾ ആ വഴിക്ക് നീക്കിയതും. എന്നാൽ അതെല്ലാം വെറുതെയായി എന്നതാണ് അവസാന നിമിഷത്തിൽ തെളിഞ്ഞു വരുന്നത്. അതേസമയം ഇന്ത്യ സഖ്യം കടുത്ത ആരോപണം മഹായുതി സഖ്യത്തിനെതിരെ വന്നതോടെ മുഖ്യമന്ത്രി പേരിനെങ്കിലും പ്രഖ്യാപിച്ചില്ലെങ്കിൽ BJPക്ക് ഒറ്റയ്ക്ക് നേടിയ ഭൂരിപക്ഷം പോലും ഇല്ലാതെയാവും എന്നറിയാവുന്നത് കൊണ്ട് കൂടിയാണ് ഒടുക്കം ഷിൻഡെ അമിത്ഷായും മോദിയും ചേർന്ന് അടിച്ചൊതുക്കിയത്. അതിനവർ ആദ്യം കണ്ടെത്തിയ മാർഗം അജിത് പവാറിനെ കുപ്പിയിലാക്കുക എന്നതാണ്. അതിൽ BJP വിജയിക്കുകയും ചെയ്തതോടെ അടുത്ത നീക്കം ഷിൻഡെയെ വലിച്ചു പുറത്തിടുക എന്നതായിരുന്നു. ഏറെക്കുറെ ഇവിടെയും BJP വിജയിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.